ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ Adinium പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് റെയർ കളറ് ഫ്ലവർ വന്നിട്ടുള്ള Adinium പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സ് നിങ്ങൾക്ക് വ്യക്തമായി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഫ്ലവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ പൂക്കളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, അതേപോലെ തന്നെ ഫ്രഷാണ്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 275 രൂപയാണ് കേട്ടോ. 275 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വലിയ കോഡക്സ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട 3 കളറുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കോംബോയായിട്ട് വേണമെങ്കിൽ നമ്മൾ കോംബോയായിട്ടും തരുന്നതാണ്. ഏത് കളറുകളാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ പറയുന്ന 3 കളറുകൾ കോംബോയായിട്ട് തരുന്ന റേറ്റ് 750 രൂപ, 750-ക്ക് നമ്മൾ തരുന്നതാണ് കേട്ടോ. 3 കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 3 കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാ കളേഴ്സും എടുത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലോങ് വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അഡീനിയത്തിൻ്റെ. കാരണം നമ്മൾ ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ തീർന്നു പോയി, അതുകൊണ്ട് നമുക്ക് കളറൊന്നും സെലക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെല്ലാ ഫ്ലവറുകളും എടുത്തെടുത്ത് നിങ്ങൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. നമ്മുടെ Zahar garden Aluva Perumbavoor KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് എടുക്കാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. അല്ലാത്തവർക്ക് നമ്മൾ DTDC courier service വഴിയും അതേപോലെ വാൻ സർവീസ് വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയച്ചു തരുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ നിന്ന് പ്ലാന്റ്സ് മേടിച്ചവർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതേപോലെ റെയർ വെറൈറ്റീസ് ഒരുപാട് പ്ലാന്റുകൾ കൊണ്ടുവരുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പ്ലാന്റിൻ്റെ സൈസെല്ലാം നമ്മൾ വീഡിയോയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ആകെ വന്നിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഓർഡർ തരിക കേട്ടോ. ഏത് കളറാണോ വേണ്ടത് ആ കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ പാക്കിംഗ് ടൈമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുകളൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കാനായിട്ട് കുറച്ച് താമസിക്കും. എന്നാൽ കൂടിയും എല്ലാവർക്കും നമ്മുടെ മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് വന്നിട്ടുള്ള പുതിയ Adinium പ്ലാന്റുകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.